എല്ലാ മച്ചാന്മാർക്കും മിസ്റ്റർ മേസ്തിരിയുടെ പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയ ടിപ്പുമായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ മഴ സമയമാണ്. അപ്പോൾ മഴ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരുന്നാൽ സിമെൻറ്റിട്ട തറയിൽ പായൽ പിടിക്കുന്നുള്ള 100% ഉറപ്പാണ്. പിന്നെ ഇതിലൊക്കെ ഒന്ന് ചറുക്കി വീണ് കഴിഞ്ഞാൽ ഒരു സുഖവും കിട്ടത്തില്ല. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ വീട്ടിലെ സിമെൻറ്റ് തറയിൽ പായൽ പിടിച്ചതാണ്. അപ്പോൾ ഈ പായൽ നമുക്ക് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നതെന്നാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ഇതാ ഈ ഒരൊറ്റ സാധനം ആവശ്യമായിട്ടുള്ളൂ, കുമ്മായം. അപ്പോൾ നമ്മളെ പായൽ എവിടെയാണോ പിടിച്ചത് ആ പായലുള്ള സ്ഥലത്ത് വെള്ളം നനവ് കുറവാണെന്നുള്ള അല്പം വെള്ളം തളിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുമ്മായം വിതറി കൊടുക്കാം. അപ്പോൾ കുമ്മായം ഇട്ടതിന് ശേഷം ഒരു അരമണിക്കൂർ, ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും കിടക്കണം. കൂടുതൽ കിടന്നാലും കുഴപ്പമില്ല, കൂടുതൽ കിടക്കുന്നിടത്തോളം നല്ലതാണ്. പക്ഷേ മഴ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു അരമണിക്കൂർ, മിനിമം ഒരു അരമണിക്കൂർ ഇട്ടേക്കണം. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്മായത്തിൻ്റെ മുകളിലോട്ട് അല്പം വെള്ളം തളിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കുറ്റിച്ചൂലാണ്. നമ്മളെ സാധാ ചൂലല്ല, നല്ല കുറ്റിയായിട്ടുള്ളൊരു ചൂലായിരിക്കണം. കുറ്റിച്ചൂല് വെച്ചിട്ട് നല്ല രീതിയിൽ ഉരച്ചു കൊടുക്കാം. ഒരു അത്യാവശ്യം ബലം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പായലിളകി കിട്ടും. അപ്പോൾ ഉരയ്ക്കും തോറും പായലിളകിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കുമ്മായത്തിൻ്റെ കളറൊക്കെ മാറി പച്ച കളറാകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നല്ല രീതിയിൽ തേച്ചുരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. എങ്ങനെയാണോ നമ്മുടെ സിമെൻറ്റിട്ട തറയുടെ കളറ്, ആ പണ്ടത്തെ കളറ് നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ അതാ ആ വെള്ളം കണ്ടോ, ആ കഴുകിയ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, പായലിൻ്റെ കളറെല്ലാം വെള്ളത്തിൽ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ സിമെൻറ്റിൽ പിടിച്ചിരുന്ന പായലെല്ലാം നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്, എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങുമ്പോഴായിരിക്കും, അതായത് ഇതിനകത്ത് വെള്ളം നനവ് കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ഉണങ്ങുന്ന സമയത്ത് പക്ക നമ്മുടെ തറയുടെ കളർ എങ്ങനെയാണോ പണ്ടത്തെ കളർ എങ്ങനെയാണോ അത് നമുക്ക് തിരിച്ച് കിട്ടും. അപ്പോൾ നേരെ ഉണങ്ങിയ തറയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. തറയുടെ പഴയ നിറം ഏതാണോ അത് നമുക്ക് തിരിച്ച് കിട്ടും. പിന്നെ ഇങ്ങനെ ചെയ്താലുള്ള ഗുണമെന്ന് പറയുന്നത്, ഇത് ഒരു തവണ ചെയ്താൽ പിന്നെ പെട്ടെന്ന് ഇതിനകത്ത് പായൽ പിടിക്കത്തുമില്ല.
അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പായൽ കളയാനുള്ള വിദ്യ നിങ്ങൾ ഇപ്പോൾ കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ മറ്റു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.